أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകൾ എന്ന ഖുർആൻ ഹദീസ് ഉദ്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹീതമായ ഒരു പ്രഭാതമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ദുരന്തങ്ങൾ, മുസീബത്തുകൾ, അത്യാപത്തുകളിൽ നിന്നും പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ഒരുപാട് സുഹൃതങ്ങൾ, നന്മകൾ ചെയ്യുവാൻ ഈ പ്രഭാതത്തിൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹുവിൻ്റെ അതൃപ്തിക്കും കോപത്തിനുമാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളായ സഹോദരങ്ങളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അടിസ്ഥാന പ്രധാനമായ ഒരു ഘടകമാണല്ലോ നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരം. ആ നമസ്കാരത്തിലൂടെ ലഭിക്കുന്ന പ്രതിപദ പ്രതിഫലങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ആ നമസ്കാരം നിർവഹിച്ചില്ല എങ്കിലുള്ള ശിക്ഷകളെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായി, സമ്പൂർണമായി, സമഗ്രമായി പരിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദീകരണമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളും നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്, നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട്, നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. റവാഉൽ അഹ്മദ് അഹ്മദ് നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബീ ദറിൻ റളിയല്ലാഹു അൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ സമന ശത്താഇ വൽ വറഖു യതഹാഫതു ഫഅഖദ ബിഉസ്നൈനി മിൻ ഷജറത്തിൻ ഫജഅല ദാലിക്കൽ വറഖു യതഹാഫതു ഖാൽ ഫഖാല യാ അബാ ദർ ഖുൽതു ലബ്ബൈക യാ റസൂലല്ലാഹ് ഖാല ഇന്നൽ അബ്ദൽ മുസ്ലിമ ലയുസല്ലി സ്വലാത്ത യുരീദു ബിഹാ വജ്ഹല്ലാഹ് വതഹാഫതു അൻഹു ദുനൂബുഹു കമാ യതഹാഫതു ഹാദൽ വറഖു അൻ ഹാദിഹി ഷജറ. പ്രഗത്ഭനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും വിവരിക്കുന്ന ഹദീസ്, ഒരിക്കൽ ഒരു ശൈത്യകാലത്ത് വൃക്ഷങ്ങളിൽ നിന്നും ഇലകൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളിയിലേക്ക് വന്നു. ഒരു വൃക്ഷത്തിൻ്റെ രണ്ട് കൊമ്പുകളിൽ പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം പൊഴിയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദറെ എന്ന് വിളിച്ചു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലെ ഉത്തരവ് എന്ന് മറുപടി പറഞ്ഞപ്പോൾ തങ്ങൾ അരുളി, നിശ്ചയമായും ഒരു മുസ്ലിമായ ദാസൻ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് നമസ്കരിച്ചാൽ ഈ വൃക്ഷങ്ങളിൽ നിന്നും ഇലകൾ പൊഴിഞ്ഞു പോയതുപോലെ അവൻ്റെ പാപങ്ങൾ അവനിൽ നിന്നും പൊഴിഞ്ഞു പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പ്രതീക്ഷയുള്ള ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഒരു അനുഗ്രഹീതമായ ഒരു പവിത്രമായ ഹദീസാണ് പ്രവാചകന്റെ തിരുവചനമാണ് നമ്മെ ഈ ഉത്ബോധിപ്പിക്കുന്നത്. ഒരു വിശ്വാസിയായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നല്ലവണ്ണം ഒളുവെടുത്തുകൊണ്ട് നല്ലവണ്ണം നല്ല വൃത്തിയോടെ ശുദ്ധിയോടെ കിബിലക്ക് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ടാണ് അവൻ നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു വക്ത് നമസ്കാരം കൊണ്ട് തന്നെ അവൻ്റെ സർവ്വ പാപങ്ങളും പൊഴിഞ്ഞു പോകുന്നതാണ്, ആ പാപങ്ങൾ പുറത്തു കിട്ടുന്നതാണ് എന്നാണ് ഈ ഹദീസ് പറയുന്നത്. ഏതുപോലെയാണ് പ്രവാചകൻ അത് തൻ്റെ ഒരു ദൃശ്യാവിഷ്കാരത്തിലൂടെ, പ്രവാചകൻ്റെ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഉദാഹരിക്കുന്നത്. ആ പ്രവാചകൻ ഉദാഹരിച്ച ശേഷമാണ് ഈ ഹദീസ് പറയുന്നത്. ഉണങ്ങി നിന്ന ഒരു വൃക്ഷത്തെ പ്രവാചകൻ്റെ അനുഗ്രഹീതമായ കരങ്ങൾ കൊണ്ട് ആ വൃക്ഷത്തെ പിടിച്ചൊന്ന് കുലുക്കുകയും ആ വൃക്ഷത്തിൽ ഉണങ്ങി നിന്നിരുന്ന ഇലകൾ മുഴുവൻ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അവിടെ അവിടുന്ന് അദ്ദേഹം കാണുകയാണ്, ആ സ്വഹാബി അനുചരൻ കാണുകയാണ്, ആ ഇലകളെല്ലാം പൊഴിഞ്ഞു താഴേക്ക് വീഴുന്നു. ആ പൊഴിഞ്ഞു വീഴുന്ന സന്ദർഭത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വൃക്ഷത്തിൽ നിന്നും വീഴുന്ന ഓരോ ഇലകളെയും നോക്കിക്കൊണ്ടാണ് പ്രവാചകൻ പറയുന്ന, അബൂദറേ, ഒരു സത്യവിശ്വാസി വളരെ നല്ല നിലയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാണ് ആഗ്രഹിച്ചുകൊണ്ട് അവൻ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഈ വൃക്ഷത്തിൽ നിന്നും ഇലകൾ പൊഴിയുന്നത് നീ കണ്ടില്ലേ, അതുപോലെ ആ മനുഷ്യനതാ വിശ്വാസിയായ വിശ്വാസിനിയായ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അവൻ ചെയ്യുന്ന ആ നമസ്കാരം കാരണമായിട്ട് ഈ വൃക്ഷത്തിൽ നിന്നും ഈ ഉണക്ക ഈ ഇലകൾ പൊഴിഞ്ഞു പോയതുപോലെ അവൻ്റെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബഹുമാനികളെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് പുറത്തു കിട്ടുവാൻ ഈ ഈ ഹദീസൊക്കെ ഒരു കാരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. കാരണം അത്രയും പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന വചനങ്ങളാണ്. നമ്മളുടെ സർവ്വ പാപങ്ങളും പൊറുക്കുവാൻ നമ്മുടെ നമസ്കാരം തന്നെ മതിയായതാണ്. അതുകൊണ്ട് നാം നമസ്കാരത്തിൽ ശ്രദ്ധിക്കണം, കൃത്യമായി നമസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. കാരണം നമ്മൾ നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. നമ്മളുടെ ആഗമനം, നമ്മൾ ഈ ദുനിയാവിലേക്ക് വന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ചാണ്, അവൻ്റെ തീരുമാനമനുസരിച്ചിട്ടാണ്. അതുപോലെ നമ്മൾ മടങ്ങേണ്ടതും അള്ളാഹുവിലേക്കാണ്. നമ്മളെ സൃഷ്ടാവായ പടച്ച തമ്പുരാനെ നാം കണ്ടുമുട്ടുന്ന ആ സന്ദർഭത്തിൽ സർവ പാപങ്ങളും പുറത്തവനായി പരിശുദ്ധനായ നിലയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം. അതാണ് ഖുർആൻ പറഞ്ഞത്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഏതൊരുവൻ തൻ്റെ ആത്മാവിനെ, ശരീരത്തെ ശുദ്ധിയാക്കിയോ, ഏതൊരുവൻ അള്ളാഹു നൽകിയ ശരീരത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന ആത്മാവിനെ ശുദ്ധമാക്കിയ നിലയിൽ സർവ പാപങ്ങളും പുറത്തവനായ നിലയിലാണ് അള്ളാഹുവിനെ അവൻ കണ്ടുമുട്ടുന്നത് എങ്കിൽ അവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. ഏതൊരുവൻ അള്ളാഹു നൽകിയ അനുഗ്രഹീതമായ നമ്മുടെ ശരീരത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന ആത്മാവിനെ അതിനെ ചളിയാക്കിയോ അതിനെ ഇല്ലാതാക്കിയോ ആ ആത്മാവിനെ നശിപ്പിച്ചോ നാളെ അവൻ പാരത്രിക ജീവിതത്തിൽ നഷ്ടത്തിലാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഒരു തിരുവചനമാണ് നിങ്ങളുടെ ഈ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിൽ കേട്ടതനുസരിച്ച് അമൽ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി അഞ്ചു നേരം നമസ്കരിക്കാനുള്ള സൗഭാഗ്യവും അതിനുള്ള മാനസിക പരിവർത്തനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമസ്കാരമുള്ള സത്യവിശ്വാസികളായി തീരുവാൻ വേണ്ടി നാം ഓരോരുത്തരെ പരിശ്രമിക്കണമെന്ന് നിങ്ങളെ ഉണർത്തുന്നു, ഉത്ബോധിക്കുന്നു, ഉത്ബോധിപ്പിക്കുന്നു. സർവശക്തനായ തമ്പുരാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാം ഓരോ പ്രശ്നങ്ങളിലാണ്, ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ഒരുപാട് പ്രയാസങ്ങളിലാണ്, പ്രതിസന്ധിയുടെ നടുവിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീതമായ ഹദീസിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി അനുഗ്രഹീതമായ ഒരു ദിവസം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പ്രഭാതം നന്മകൾ ചെയ്യുവാൻ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് തിന്മകളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് നിൽക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം നൽകി, നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.